Hi all, welcome back to another video. ഞങ്ങൾ ഫാമിലി ആയിട്ട് നമ്മൾ ഓണത്തിന്റെ ഗെറ്റ് ടുഗദറൊക്കെ കഴിഞ്ഞിട്ടൊരു അന്ധകാരനഴി ബീച്ച് ആലപ്പുഴയിലൊരു ഡേ സ്പെൻഡ് ചെയ്യാൻ പോയതാണ്. ഞാൻ, എന്റെ സിസ്റ്റേഴ്സ്, അവരുടെ കുട്ടികൾ, ഹസ്ബൻഡ്, എന്റെ അച്ഛനമ്മ, അങ്ങനെ എല്ലാവരുമായിട്ട് എന്റെ മോള്, ഞങ്ങളിത്രയും പേരാണ് പോയത്. നമ്മൾ പോകുമ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാവുന്ന രീതിയിൽ പോകണം കേട്ടോ. കാരണം അവിടെ എത്തിക്കഴിയുമ്പോൾ ആ ഒരു സ്പിരിറ്റിൽ ഇറങ്ങണമെന്ന് തോന്നുന്നു. ഇപ്പം എന്റെ അമ്മ അനിയത്തിയൊക്കെ ഇറങ്ങൂല എന്ന് പറഞ്ഞ് ചെന്ന ആൾക്കാരാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവരെല്ലാവരും ഇറങ്ങി. ഞാനും ബാവയും മാത്രം ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു. ഞങ്ങൾ അവിടുത്തെ ടോയ്ലറ്റ് കയറി എന്നിട്ട് ഉടുപ്പൊക്കെ മാറിയിട്ട് പോയത്. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ നനഞ്ഞിരിക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ പ്രിപ്പയർഡ് ആയിട്ട് പോകാം. പിന്നെ ഫാമിലി ആയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ എക്സ്പെൻസീവ് അല്ലാതെ ബീച്ച് എന്നൊക്കെ പറയുമ്പോൾ വെറുതെ പോയി കാണാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു ബീച്ചിലേക്ക് എല്ലാവരും കൂടി ഒരു ദിവസം ഒരു ട്രിപ്പ് പോവുക. അതിനുള്ളൊരു എന്താ പറയുക, അതിനുള്ളൊരു റിമൈൻഡറായിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. ഞങ്ങൾക്ക് വളരെ നല്ലൊരു സമയമായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you for watching.